ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു സിമ്പിളായിട്ടൊരു Background എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചിലവ് കുറവിൽ ഒരു Background എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബ്രിക്ക് വാൾപേപ്പറാണ് ബേസിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞാനൊരു 5 രൂപേൻ്റെ ബ്ലാക്ക് ചാർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചാർട്ടിൽ നിന്നൊരു A4 സൈസിൽ ഒരു ചാർട്ടിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ കീറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിതുപോലെ കൈ വെച്ചിട്ട് തന്നെ കീറണം, കത്രിക യൂസ് ചെയ്യരുത്. കൈ വെച്ച് കീറുമ്പോഴാണ് നമുക്കൊരു വിൻറ്റേജ് ലുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കീറി എടുത്തിട്ട് ഒരു സൈഡിലേക്ക് കണ്ടോ, നമ്മളൊരു സൈഡിലെ സ്ക്രീനിൻ്റെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചു. അപ്പോൾ ഇതിൽ വൈറ്റ് ബ്രിക്ക് പേപ്പർ തന്നെ വേണമെന്നില്ല കേട്ടോ. ആ ഒരു ബോർഡ് കയ്യിലില്ലാത്തവർക്ക് നിങ്ങൾക്ക് വൈറ്റ് തുണി യൂസ് ചെയ്യാം, ഫർ ക്ലോത്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊരു ചെറിയ ദസ്ബി എടുത്തിട്ട് റൗണ്ടിനൊന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ കുറച്ചും കൂടി ഭംഗി കിട്ടുന്നത് ഒന്നും കൂടി ചെറുതായിട്ട് റൗണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ലീഫ് മാത്രമാണ്. ഇതുപോലെ ചെറിയൊരു ലീഫ് എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി ജസ്റ്റ് എടുത്തിട്ടൊന്ന് റൗണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലീഫിൻ്റെ മേലേക്ക് കാണുന്ന രീതിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് ആ ലീഫിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ചെറിയ ലീഫിൻ്റെ ആ ഒരു ഇല കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ലീഫ് കാണുന്ന രീതിയിൽ കേട്ടോ. ഇനി നമ്മൾ 10 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന സാറ്റന്റെ ഇതുപോലത്തെ റിബണാണ് എടുക്കുന്നത് കേട്ടോ. അത് സൈഡിൽ ജസ്റ്റ് ഫ്രീ ആയിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡിൽ കേട്ടോ, ഒരു സൈഡിലേക്ക് ആക്കി ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു Background സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ 3 രീതിയിലുള്ള Background സെറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒന്ന് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി രണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ആ ഒരു ചാർട്ട് ഒരു സൈഡിൽ വെച്ചിട്ട് നമുക്ക് റിബൺ ഇതുപോലെ ഒരു സൈഡിൽ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാത്രമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒരു Background സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കാലിഗ്രാഫിക്കാണ് ഒന്നുകൂടി മാച്ച് ആവട്ടെ ഈ Background. അപ്പോൾ കാലിഗ്രാഫിയുടെ വർക്കുകളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാലിഗ്രാഫിൻ്റെ കലം ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇതാ ഇതുപോലത്തെ ഒരു സർക്കിൾ എടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഇതും ജസ്റ്റ് ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് ഇടാം കേട്ടോ. റിബൺ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്കൊരു Background സെറ്റ് ചെയ്യാം. ഒന്നുകൂടി നാച്ചുറൽ ലുക്ക് അല്ലെങ്കിൽ ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടും. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു സൈഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിന് പകരം ഇവിടെ ദസ്ബി ആണെങ്കിലും ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ലൈക്ക് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുപോകുന്നവരുണ്ട്. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളീ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.